മലപ്പുറം വേങ്ങരയിൽ MDMA കിട്ടാത്തതിനെ തുടർന്ന് യുവാവ് അമ്മയെയും സഹോദരിയും അടിച്ചു പരിക്കേൽപ്പിച്ചു. കോഴിക്കോട് ജില്ലയിൽ 11.5 ഗ്രാം MDMA പിടികൂടി. കോഴിക്കോട് ചെറുവറ്റക്കടവിൽ ഡാൻസാഫ് പരിശോധനയ്ക്കിടെ 32 ഗ്രാം MDMA പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ് രണ്ടുപേർ കസ്റ്റഡിയിൽ. പാലക്കാട് പട്ടാമ്പിയിൽ വൻ MDMA വേട്ട. 200-ഓളം ഗ്രാം മയക്കുമരുന്നുമായി മൂന്ന് പേർ പിടിയിൽ. കൊച്ചി പൊന്നുരുന്നിയിലെ ലോഡ്ജിൽ MDMA-യുമായി ഏഴ് യുവാക്കൾ പിടിയിൽ. വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകനടക്കം മൂന്ന് പേർ നെയ്യാറ്റിൻകരയിൽ MDMA പിടിയിൽ. 7.5 കിലോ കഞ്ചാവുമായി ആലപ്പുഴയിൽ അതിഥി തൊഴിലാളി പിടിയിൽ. കൊച്ചിയിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവിന്റെ വരവ് വർദ്ധിച്ചു. കഴിഞ്ഞ 3 മാസത്തിനിടെ പിടികൂടിയത് 37 കോടിയുടെ കഞ്ചാവ്. ഞാൻ ഈ വായിച്ചത് അത്രയും ഇക്കഴിഞ്ഞ രണ്ടേ രണ്ട് ദിവസങ്ങളിൽ മാത്രം News ഡെസ്കിലേക്ക് വന്ന നമ്മുടെ റിപ്പോർട്ടർമാർ അയച്ചു തന്ന ലഹരിയുമായി ബന്ധപ്പെട്ട കുറച്ച് വാർത്തകളാണ്. മൊത്തം പറയാൻ നമുക്ക് സമയം തികയില്ല, അത്രയധികമുണ്ട്. അമ്മമാരെ കഴുത്ത് വെട്ടിക്കൊന്ന മക്കളുടെയും അച്ഛനെ അടുക്കളയിൽ കൊണ്ടിട്ട് വെട്ടിക്കൊന്ന മകന്റെയും വാർത്തയും വന്നത് ഒരുപാട് ദിവസങ്ങൾക്ക് മുൻപൊന്നും വലിയ അടുത്താണ്. വെഞ്ഞാറമൂട് അഞ്ചുപേരെ വെട്ടിക്കൊന്ന് കൂളായി പോയി സ്റ്റേഷനിൽ കീഴടങ്ങിയ അഫാൻ ലഹരി കണക്ഷൻ ഉണ്ടോ എന്നിനിയും വ്യക്തമാകട്ടെ. ഭയം വേണ്ട, ജാഗ്രത മതി എന്ന സ്ഥിരം ക്ലീശ പറഞ്ഞാൽ പോരാ. ജാഗ്രതയ്ക്കൊപ്പം നല്ല പേടിയും ഭയവും വേണം. ഒരു 3 നാൾ മുൻപ് എന്നെ ഒരു രക്ഷകർത്താവ് ഫോണിൽ വിളിക്കുന്നുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ ചെന്നുപെട്ട ഈ ലഹരി റാക്കറ്റിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്തിയെടുത്ത അങ്ങേയറ്റം ശ്രമകരമായ തന്റെ ദൗത്യം പറയുകയായിരുന്നു അച്ഛൻ. ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് MDMA ഒന്നുമല്ല, അതിനേക്കാൾ അത്യാധുനികമായ ഏതുതരം ലഹരിയും കൈത്തുമ്പിൽ ലഭ്യമാണെങ്കിൽ നമ്മൾ പേടിക്കണം. പ്രിയ പ്രേക്ഷകരെ, ഈ കേരളം നിൽക്കുന്നത് ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലാണെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ആ അഗ്നിപർവ്വതം പൊട്ടിത്തുടങ്ങുകയാണ്. ഈ നാടിന് എന്തു പറ്റിയെന്നും ലഹരിക്കെതിരെ നമ്മൾ നടത്തുന്ന പോരാട്ടങ്ങൾക്കൊടുവിലും തരിമ്പിന് പോലും ലഹരിയൊഴുക്ക് നിയന്ത്രിക്കാൻ നമുക്ക് കഴിയാത്തത് എന്ത് എന്നും മറുപടി പറയേണ്ടത് ആത്യന്തികമായി സർക്കാരാണ്. ബോധവൽക്കരണം അടക്കമുള്ള നടപടികൾ പുതിയ കാല ഭീഷണിയെ ചെറുക്കാൻ പര്യാപ്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് മറുപടി. സർക്കാരിനെ ചോദ്യം ചെയ്യുമ്പോഴും അതുമാത്രം മതിയാവില്ല. ഈ നാടൊന്നാകെ ഈ മഹാവിപത്തിനെതിരെ അതിന് കഴിയുന്ന ശക്തി പരമാവധി സംഭരിച്ചാഞ്ഞൊടിക്കുന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം മാരകമാണ്. ഓരോ വീട്ടിനകത്തേക്കും നമ്മുടെ മക്കളെ ലക്ഷ്യമിട്ട് ഇറങ്ങിയിട്ടുണ്ട് മരണത്തിന്റെ വ്യാപാരികൾ. ചെറുക്കാനാവുന്നില്ലെങ്കിൽ ആ ലഹരിയിൽ മുങ്ങി മനുഷ്യത്വം ചോർന്ന് അമ്മയും അച്ഛനെയും ഒന്നും തിരിച്ചറിയാനാവാത്തവണ്ണം പൈശാചിക ഭാവം പൂണ്ട് ഏതു നിമിഷവും വീട്ടിനകത്തുണ്ടാകാം ഒരു കൊലക്കത്തി. നാടിനെ കാക്കാൻ നമുക്കത് തടയണം. ഒരു ക്രിയാത്മക ചർച്ചയ്ക്ക് തുടക്കമിടാൻ ശ്രമിക്കുകയാണ്. ഒപ്പമുണ്ടാകണം പ്രിയപ്പെട്ട പ്രേക്ഷകർ. Encounter പ്രൈമിലേക്ക് സ്വാഗതം.